വട്ടപ്പാറ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചതിന്റെ മുകളിൽ ആ കുന്നിന് മുകളിൽ നിന്നും ലോറി വരുന്നൊരു കിടിലം കാഴ്ച. കാട്ടുപ്പരുത്തി ഭാഗം മണ്ണിട്ടുയർത്തി വരുന്നവർക്ക് അവസാന ഘട്ടത്തിലേക്ക് ആറുവരിയുടെ ടാറിംഗ് വർക്കും പൂർത്തീകരിച്ചു. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ ഏറ്റവും ഉയരത്തിൽ നിന്നും വയലിലേക്ക് താഴേക്കുള്ളൊരു സൂപ്പർ കാഴ്ച. ടാറിംഗ് വർക്കും കഴിഞ്ഞ ഏരിയയും കണ്ട് നമുക്ക് ഊണിയൽ പാലത്തിൽ നിന്നും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നപ്പോൾ. ഓണിയൽപ്പാറ അണ്ടർപാസിന് മുകളിൽ നിന്ന് വട്ടപ്പാറ ഭാഗത്തേക്കുള്ള ഒരു ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടു. രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഈ അണ്ടർപാസ് ഒപ്പിച്ച് ലെവലാക്കുന്ന തകൃതിയായ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അണ്ടർപാസ് താഴെയും കാണിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നടക്കാത്ത ഏരിയയിലൊക്കെ ഇപ്പോൾ വളരെ വേഗത്തിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും എല്ലാ മേഖലയും കാണിച്ച് നമുക്ക് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ മുകൾ ഭാഗത്തൂടെ കടന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ദീർഘമുള്ള ആ പാലത്തിന്റെ ടാറിംഗ് വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയയിൽ ഇതുപോലെ വളരെ വേഗത്തിലുള്ള വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും മൊത്തത്തിൽ നിന്ന് നമുക്ക് കാണാം. വീഡിയോകൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. അങ്ങനെ നമ്മൾ ഉളിൽപ്പാല അണ്ടർപാസിന്റെ താഴെ ഇവിടെ പാടത്ത് രണ്ട് ഭാഗത്തും ആറു വരിക്ക് സൈഡ് ബ്ലോക്ക് ഉയർത്തി വരുന്ന അതിന്റെ പണികൾ പൂർത്തീകരിച്ച് അതിന്റെ മുകളിൽ ഇപ്പോൾ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ക്രെയിൻ ഉപയോഗിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയും കണ്ടുപിടുന്ന അങ്ങോട്ട് രണ്ട് തോടിന് കുറവ് വരുന്ന പാലത്തിന് വർക്ക് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തി ഭാഗത്തേക്ക് ഇപ്പൊ സൈഡ് കോൺക്രീറ്റ് വാളിൽ പണി പൂർത്തീകരിച്ച് മണ്ണൊലിപ്പ് തരുന്ന വൈറ്റ് ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്ന വർക്കും അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാരിയർ ഈ ബ്ലോക്കിന് മുകളിൽ ഇറക്കി വെക്കുന്ന ആ ഒരു വീഡിയോ കണ്ട് പെട്ടെന്ന് നമുക്ക് അടുത്ത ഏരിയയിലെത്താം. ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തിയ ചെറിയ ബോക്സ് ടൈപ്പ് അണ്ടർപാസിന്റെ ആ ഏരിയ വരെ ഇപ്പൊ ക്രാഷ് ബാരിയർ ചില ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് വാളിലാണ് അതിന്റെ പടുത്ത് വരുന്നത്. ഈ ഒരു ഏരിയ കരിങ്കല്ല് കൊണ്ടും അതുപോലെ ബ്ലോക്കിലൊക്കെയാണ് ഉയർത്തിയുള്ളത്. അപ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ ബാരിയർ വെച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടതിന് നേരെ ഓപ്പോസിറ്റ് ഇതിന്റെ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ക്രാഷ് ബാരിയർ രണ്ട് ഭാഗത്തും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹൈറ്റിലാണ് റോഡ് വരിക. ഓണിയൽപ്പാല ആ ഭാഗത്തേക്ക് ഇനി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ ടോറസ് ലോറിൽ മണ്ണ് കൊണ്ട് തട്ടി അത് ഉയർത്തുന്ന കാഴ്ചകൾ നമ്മൾ ഓണിയൽപ്പാല അണ്ടർപാസിന് മുകളിൽ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനിയുള്ള വർക്കുകൾ ഇതുപോലെ തന്നെ ബാരിയർ റെഡിമെയ്ഡ് ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ആ ഒരു ഹൈറ്റിൽ തന്നെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്തും നല്ല രീതിയിൽ മണ്ണിട്ട് വന്നിട്ടുണ്ട്. ഇനി സെൻട്രൽ ഭാഗത്താണ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകളും പല ഭാഗത്തു നിന്നായിട്ട് ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് കൊണ്ട് ഇവിടെ തട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് ഊണിൽപ്പാല അണ്ടർപാസിന് മുകളിൽ നിന്നും ഈ ഭാഗത്തു നിന്നൊക്കെ കാണാൻ പറ്റിയത്. അപ്പോൾ ഏകദേശം നമ്മൾ അടുത്ത തോടിന് കുറുകെ ഒരു രണ്ട് പാലങ്ങളുണ്ട് ഇവിടെ. ആ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കുന്നതിൻ്റെ ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ വീഡിയോകളൊക്കെ മുന്നേ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ അതിൻ്റെ പണികൾ കഴിഞ്ഞ് മെയിൻസിലായി വാർപ്പിട്ടു. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്തു.
ആ ഒരു ഹൈറ്റിൽ മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടെയ്നർ ലോറിയിൽ നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ അടിഭാഗത്താണ് ഈ റെഡിമെയ്ഡ് ക്രാഷ് വെയറിന്റെ വർക്ക് നടന്നിരുന്നത്. അപ്പോൾ ആ ഏരിയത്തെ ബാരിയറൊക്കെ ഇപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് കൊണ്ടുവരാൻ ലോറി ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിന്റെ പുറകിലൂടെ തന്നെ കടന്നു പോകാം. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് മണ്ണും ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ കഞ്ഞിപ്പുര മുതൽ വട്ടപ്പാറ വളവുള്ള ഏരിയയിൽ വലിയ കുന്നുണ്ടല്ലോ, ആ ഭാഗത്ത് നിന്ന് ഇപ്പം മണ്ണിടിച്ച് ആ ഒരു ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഓണിയൽപ്പാലം അണ്ടർപാസിനോടൊപ്പിച്ച് ഉയർത്തി വരുന്നത്. ഓണിയൽപ്പാലം അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ തോടിന് കുറവ് വരുന്ന പാലം വരെ ഏകദേശം ഒരേ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് വരുന്ന വർക്കുകൾ, അതിൻ്റെ ടാറിങ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ ഈ പാലം കടന്നു. ഇനി ഒരു വലിയൊരു തോടിന് കുറവ് വരുന്ന പാലമാണ്. ആ പാലത്ത് ഗർഡറിലൊക്കെയാണ് ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമുക്കിപ്പോൾ ഇവിടുന്ന് കാണാം, സൈഡ് കോൺക്രീറ്റ് വാള് കഴിഞ്ഞ് ആ വൈറ്റ് ഷീറ്റൊക്കെ വിരിച്ചു കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ ആ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സൈഡ് വാള് ഇതിനു വേണ്ടി കമ്പി വീണ്ടും കെട്ടി ഉയർത്തി വാളിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കോൺക്രീറ്റിൽ ആ ബാരിയർ നിർമ്മാണത്തിൻ്റെ വർക്കുകൾ വളരെ വേഗതയിൽ ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ ഇനിയും ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. ചില ഭാഗങ്ങളിൽ കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ഇതുപോലുള്ള ഏരിയയിൽ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. ഇവിടെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ രണ്ട് സൈഡ് നോക്കി വാളിൻ്റെ പണികൾ പൂർത്തീകരിച്ചു, ആ വൈറ്റ് ഷീറ്റൊക്കെ വെച്ചു. മണ്ണൊലിപ്പും വെള്ളമൊക്കെ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടിയുള്ള വൈറ്റ് ഷീറ്റാണ് രണ്ട് സൈഡിലും. അപ്പോൾ ഇതിനോടൊപ്പിച്ച് ഇങ്ങനെ മണ്ണിട്ട് ലെവലാക്കി ഉയർത്തി വന്നു കഴിഞ്ഞാൽ ഈ പാലത്തിനോടൊപ്പിച്ചാൽ ഈ ഒരു ഏരിയയിലെ വർക്കുകൾ കംപ്ലീറ്റ് ആയി. അതോടെ പാണ്ടികശാല മുതൽ ഊണിയൽപ്പാലം അണ്ടർപാസ് വരെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു ഏരിയ വരെ ലെവലാക്കുന്നതോടെ നമുക്ക് ഇതുവഴി പാണ്ടികശാല മൂടല ഭാഗത്തുനിന്ന് വാഹനങ്ങൾ കടന്നു വന്ന് വയഡക്റ്റ് പാലത്തിലുള്ള കടന്ന് നമുക്ക് വട്ടപ്പാറയിൽ വരെ പോകാൻ പറ്റും. അതിൻ്റെ വർക്കുകളൊക്കെ അവസാന മിനുക്ക് പണിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കോൺക്രീറ്റ് വാളിൻ്റെ ഈ ഭാഗത്ത് ആ വൈറ്റ് ഷീറ്റ് വിരിക്കുന്ന ആ ഒരു വർക്കൊന്ന് കണ്ട് പെട്ടെന്ന് നമുക്ക് കാട്ടുപരുത്തി ഭാഗത്ത് വരുന്ന ആ ബോക്സ് ടൈപ്പ് അണ്ടർപാസും കടന്ന് അടുത്ത ഏരിയയാണ് നമ്മളെ പാലത്തിൻ്റെ തുടക്കം. അപ്പോൾ കുറഞ്ഞ നേരം ഈ വർക്കൊന്ന് കണ്ടു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പാലത്തിൻ്റെ പണി നടക്കുന്ന ഏരിയയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളും ടാറിങ് വർക്കുകൾ, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോകുന്ന വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ മുകൾ ഭാഗത്ത് താഴേക്ക് വെള്ളം ഒഴുകി പോകാനുള്ള നെറ്റ് വെച്ച് പോയ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ച ആ ഒരു കാഴ്ച കാണുന്ന ആ ഒരു സെക്ഷൻ, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ തായ്ഭാഗം എത്രയോ ഹൈറ്റിലാണ് ഓരോ പില്ലറുകൾ, മുപ്പത്തിയഞ്ച് മുപ്പത് നമ്മൾ മുന്നേ കാണിച്ചതാണ്. അത് ഇത് തുടക്കം മുതൽ ആ ഒരു ഏരിയ വരെ അതിൻ്റെ പെയിന്റ് വർക്കുകൾ, ബ്ലൂ കളർ കാലുള്ള ആ മനോഹരമായ കാഴ്ച, അതുപോലെ ഗർഡനുള്ള ഗ്രേ കളറിൻ്റെ വർക്കുകൾ അതും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലൊക്കെ കറങ്ങി തായ് ഭാഗത്തുനിന്ന് അതും കാണിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണത്. കാട്ടുപരുത്തി കാവുമ്പുറം അവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ ഹൈറ്റ് വളരെ കുറവാണ്. പിന്നീട് അങ്ങോട്ട് വട്ടപ്പാറ എത്തുമ്പോഴാണ് ഈ ഹൈറ്റ് കൂടുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴേക്കുള്ളൊരു കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, അതിമനോഹരമാണ്. പ്രത്യേകിച്ച് വയൽ പ്രദേശത്തേക്കൊക്കെ വീടെടുക്കുമ്പോൾ സൂപ്പർ കാഴ്ചയാണ്. അതൊക്കെ നമുക്കതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ പറഞ്ഞ അണ്ടർപാസും കടന്ന് ഏകദേശം പാലത്തിനോട് അടുത്തെത്തുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും വർക്കുകൾ വളരെ വേഗതയിൽ നടക്കുന്ന ഒരു കാഴ്ചയാണ്. ബുൾഡോസർ ഉപയോഗിച്ച് ഈ ഒരു ഭാഗത്ത് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തെ സൈഡ് വാള് ബ്ലോക്കിൽ ഉയർത്തി, കോൺക്രീറ്റ് വാളിൽ ഉയർത്തി ആ അണ്ടർപാസിലൊപ്പിച്ച് നമ്മൾ പറഞ്ഞ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് ഉയർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു ആദ്യത്തെ ഈ പാലത്തിന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഓണിയൽ പാലം മുതൽ വട്ടപ്പാറ വരെയുള്ള റോഡ് വർക്കിനാവശ്യമായിട്ടുള്ള എല്ലാവിധ മിഷനറീസും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് റോഡ് വർക്ക് കാലതാമസം എടുത്തത്. ആ സാധനങ്ങളും ആ ഐറ്റം ക്രെയിനുകൾ, സെൻസർ ക്രെയിനുകൾ, അതുപോലെ ക്രാഷ് ബെയറിൻ്റെ മെഷീനറീസ്, കമ്പി വളക്കുന്ന ആ മെഷീനറീസ്, അങ്ങനെയൊക്കെ അതൊക്കെ എടുത്ത് മാറ്റി ഫുള്ള് പൂർണ്ണമായി ഇവിടുന്ന് മാറ്റി. ഇവിടെ ഇപ്പോൾ ആറുവരിക്ക് ലെവലാക്കി സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീട് നിങ്ങളെ കാണിക്കുന്ന സമയത്ത് അതൊക്കെ ഇവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കായിരുന്നു. അതുപോലെ കോൺക്രീറ്റ് ആദ്യം ഉണ്ടായിരുന്ന വാളുകളൊക്കെ കട്ട് ചെയ്ത് പൊളിച്ച് മാറ്റുന്നതും ആ സെൻസർ സ്കാനറൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നൊക്കെ ഒരു വീഡിയോ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് കണ്ടില്ല നിങ്ങൾ രണ്ട് ഭാഗത്ത് ആ വാളിൻ്റെ പറഞ്ഞതുപോലെ ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഒരു മീറ്റർ ഹൈറ്റിൽ ഇനി മണ്ണിട്ട് ഈ പാലത്തിൻ്റെ ആ ഭാഗത്ത് വരെ അത് ഉയർത്തി വരാനുള്ള വർക്കുകളും ഇനിയുണ്ട്. അതുപോലെ തന്നെ ബെൻഡിങ് മെഷീൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കമ്പി ഇനി ഈ ഭാഗത്തൊക്കെ ബാരിയറിൻ്റെ വർക്ക് നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പി ബെൻഡ് ചെയ്യണ ആ വർക്കുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞ പാലത്തിനോട് അടുത്തെത്തി. ഇവിടെ ഈ പാലത്തിൻ്റെ ആ ഏരിയയിൽ ഇപ്പോൾ എക്സ്കവേറ്റർ, അതുപോലെ എക്സ്കവേറ്റർ റോക്കി, ഗ്രേഡർ, കമ്പാക്ടർ ഉപയോഗിച്ചൊക്കെ പലതരം മിഷനറീസ് ഉപയോഗിച്ചുള്ള വർക്കുകൾ ആ ഒരു ഏരിയ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ അവിടുന്ന് ഈ പാലം വരെയുള്ള വർക്കുകളൊക്കെ നമ്മൾ ഇതുവരെ കണ്ടത് ഇപ്പൊ നല്ല രീതിയിലുള്ള വർക്കുകൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവസാന ഇനി ഈ മണ്ണൊക്കെ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് വരുന്ന വർക്കുകൾ, ഒരു ടാറിങ് വർക്ക് കഴിഞ്ഞൊരു വീഡിയോകളൊക്കെ ആയിരിക്കും അടുത്ത ഘട്ടം ഒരു പക്ഷേ ഞാൻ നിങ്ങളെ കാണിക്കുക. അത്ര രീതിയിലുള്ള വളരെ വേഗതയുള്ള വർക്കുകളാണ് ഇപ്പോൾ ഓണിയൽ പാലം മുതൽ ഈ പാലത്തിൻ്റെ ഈ ഒരു ഭാഗം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണാം രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ഉയർത്തി അതിനോട് സൈഡിൽ ആ ഷീറ്റൊക്കെ ബ്ലാക്ക് ഷീറ്റ് വിരിച്ച് നെറ്റിട്ട് ബേബി മെറ്റലൊക്കെ ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഈ പാലത്തിനോട് ടച്ചാക്കി കൊണ്ടിരിക്കുകയാണ്. ആ പാലത്തിൻ്റെ മുകളിലെത്തി ഇവിടുന്ന് ഞാൻ ജസ്റ്റ് വന്ന ആ ഒരു ഏരിയയും കാണിച്ച് പാലത്തിൻ്റെ ഇവിടുന്ന് അതിമനോഹരമായുള്ള ഒരു കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാം.
പാലത്തിന്റെ മുകളിൽ നിന്ന് നമ്മൾ വന്ന ആ ഒരു ഏരിയക്കുള്ള കാഴ്ച നോക്കി. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അവിടെ ഒരു കൾവർട്ടുണ്ടോ അറിയില്ല, അവിടെ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് എക്സ്കവേറ്റർ. അതുപോലെ തന്നെ ഈ പാലത്തിന്റെ അടിയിൽ നിന്നുള്ള റെഡിമെയ്ഡ് ബാരിയറൊക്കെ നമ്മൾ ഊണിയൽ പാലം ആ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് ഇതിന്റെ മുകളിൽ നിന്ന് താഴെ കണ്ടത്. നമ്മൾ തിരിച്ച് പാലത്തിന്റെ മുകളിലൂടെയുള്ള ആ മനോഹര കാഴ്ച നിങ്ങളെ കാണിക്കാം. ഇപ്പൊ നമുക്ക് കാണാം ഇവിടുത്തെ റോഡിന്റെ വർക്കുകൾ, ആറ് വരിയുടെ പണികൾ പൂർത്തീകരിച്ച പാലത്തിന്റെ തുടക്കം ഇവിടുന്ന് അങ്ങോട്ടുള്ള അതി സൂപ്പർ കാഴ്ചകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, അത് വൈറ്റ് പെയിൻറ്റും വർക്കുകൾ കഴിഞ്ഞിട്ട് സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അപ്പോൾ ഇതിൻ്റെ കേപ്പൊക്കെ സിമെൻ്റ് ഇട്ട് ഹൂക്സൊക്കെ കട്ട് ചെയ്തിട്ട് പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തേക്ക് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ആ നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞ ഏരിയയും കാണാം ഡിവൈഡറിൻ്റെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഗർഡറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് സെൻറ്റർ ഭാഗത്ത് സേഫ്റ്റിക്ക് വേണ്ടി ഒരു ചാനലൊക്കെ വെച്ച് വെൽഡിംഗ് വർക്കുകളുണ്ട്. അതൊരു ഈ ഭാഗത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇതിലൊക്കെ വരുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ വർക്കുകൾ നടക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം പാലത്തിൻ്റെ കാൽ ഭാഗത്തോളം എത്തി. ഇവിടെ നിന്ന് താഴേക്കുള്ള ഒരു കാഴ്ച നോക്കിക്കളെ, ഇതിപ്പോൾ കാവുമ്പുറത്തേക്കുള്ള റോഡാട്ടാ കാണുന്നത്. ഇവിടെ തന്നെ നല്ല ഹൈറ്റിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ ആ വയൽ പ്രദേശമൊക്കെ അതിൻ്റെ ഒരു മനോഹരത നോക്കി നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇതിൻ്റെ താഴ്ഭാഗത്ത് നിന്നുള്ള ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ ആ ഏരിയക്കുള്ള ഒരു സൂമിങ്ങിലുള്ള ഒരു വീഡിയോ നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കാം എത്രത്തോളമാണ് പാലത്തിൻ്റെ ആ അവസാന ഭാഗത്തെ വർക്ക്. മുന്നേ നമ്മൾ വീഡിയോ എടുക്കാമെന്ന സമയത്തിന് ലാസ്റ്റ് അവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ട് നമുക്ക് എന്താ പറ്റി അറിയില്ല, അവരെ അനുവദിച്ചില്ല. അങ്ങനെ നമ്മൾ വീഡിയോ കുറഞ്ഞൊരു ഭാഗമൊക്കെയാണെന്ന് കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ അവിടെ ഒരു പത്ത് നൂറ്റമ്പത് മീറ്റർ അതിൻ്റെ പണികളെ കംപ്ലീറ്റ് ചെയ്ത് ആ പീർ ക്യാപ്പിൻ്റെ ലാസ്റ്റ് പില്ലറിൻ്റെ പീർ ക്യാപ്പിൻ്റെ ഗർഡർ വെച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് വരെ കംപ്ലീറ്റായി ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ചൊരു വീഡിയോ ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ വളരെ വേഗതയിൽ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. വയഡക്റ്റ് പാലത്തിന്റെ പകുതി കഴിഞ്ഞു. ഇതിൻ്റെ മുകളിൽ താഴേക്കുള്ളൊരു കാഴ്ച കൂടി കാണിക്കാം. അങ്ങോട്ട് നോക്കി ആ വീടൊക്കെ നോക്കി, താഴെ വീടാണോ എന്താണെന്ന് അറിയില്ല, ചെറിയൊരു വളരെ കുഞ്ഞായിട്ടാണ് നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഹൈറ്റ് ഏകദേശം ഇവിടെയൊക്കെ പില്ലറിൻ്റെ ഹൈറ്റ് നാൽപ്പതല്ല മുപ്പത്തിയഞ്ച് മീറ്ററിൻ്റെ ഹൈറ്റിലേക്ക് ഇവിടെയൊക്കെ പില്ലർ ഏകദേശം ഉണ്ടാവും. നമ്മൾ മുന്നേ താഴ് ഭാഗത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. പാലത്തിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ ഒന്നും കൂടി നമുക്ക് താഴേക്കുള്ള ആ ഒരു വ്യൂ കൂടി നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം എത്തി. വയഡക്റ്റ് പാലത്തിൻ്റെ കാട്ടുപ്പരുത്തി കാവുമ്പുറം ആ ഭാഗത്ത് നിന്നിങ്ങോട്ട് വട്ടപ്പാറ ആ വളവിൻ്റെ ഏരിയയിലേക്ക് ഇനി ഇവിടുന്ന് കുറഞ്ഞ ദൂരം മാത്രമാണുള്ളത്. പാലം കാണാൻ ഒരുപാട് ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ വാഹനങ്ങൾക്ക് അതുവഴി കടന്ന് ഇതിൻ്റെ ലാസ്റ്റ് വരെ നമുക്ക് പോകാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ചില സമയത്തൊക്കെ നമ്മൾ വരുമ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്തിടുകയാണ്. അവിടെ നടന്നിട്ടൊക്കെ ആയിരുന്നു മുന്നേ നമ്മൾ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇപ്പോൾ വളരെ എല്ലാവർക്കും ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ബൈക്കും കാറൊക്കെ ഓടിച്ചു വരാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കാണാൻ സന്ദർശകർ പല ഭാഗത്തുനിന്നും വന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴേക്കും ആ ഒരു ഏരിയയിലേക്കൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അങ്ങനെ പാലത്തിൻ്റെ ഇവിടുന്ന് ലാസ്റ്റ് എത്തുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഈ കോൺക്രീറ്റൊക്കെ കട്ട് ചെയ്ത് ആ ചാലൊക്കെ കാണാം. അപ്പം ഇതിനുള്ള വെൽഡിങ് വർക്കുകളൊക്കെയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് അത് ഡ്രില്ല് ചെയ്ത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതായാലും നമ്മളിവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള നടന്ന് പോയി നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ കാവുംപുറം ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ബൈക്ക് ഓടിച്ചു. ഇവിടെ ഈ സെൻറ്ററിൽ ഓരോ ഗർഡൻ ലെങ്ത്തിനനുസരിച്ച് കട്ട് ചെയ്തതിന് ശേഷമുള്ള ആ ഇരുമ്പ് വെൽഡിങ് വർക്ക്, ചാനലിട്ട് പോകുന്ന വർക്കൊക്കെ നടക്കുന്നുണ്ട്. ബൈക്ക് അതുവഴി കടന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് നമ്മൾ വട്ടപ്പാറ വളവിൽ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കമായ ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടൊക്കെ കോൺക്രീറ്റ് വർക്കായിരുന്നു, ടാറിങ്ങും അല്ല കോൺക്രീറ്റ്. ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു, ടാറിങ് കഴിഞ്ഞു, ഈ ഭാഗത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ആ കാണുന്ന അവിടെ എക്സ്കവേറ്റർ ആ ടോറസൽ ലോറിയിൽ മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. ആ മണ്ണ് ആ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി താഴ്ത്തിയെടുത്താൽ ഏകദേശം ഈ പാലത്തിൻ്റെ ഒരു ഹൈറ്റിലേക്ക് എത്തും. അപ്പോൾ ആ വർക്ക് അതിനുവേണ്ടി മണ്ണ് അവിടുന്ന് പാറകളും ഉറപ്പുള്ള മണ്ണ്, കരിങ്കൽ ചീളുകളൊക്കെ കാണാം പൊട്ടിച്ച് എടുത്ത അതൊക്കെ അവിടുന്ന് ടോർസലിൽ കയറ്റിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിനൊപ്പം ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര വരെയുള്ള വർക്ക്, ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം അടുത്ത ഘട്ടം. ഇവിടൊക്കെ ഇങ്ങനെ ക്യാപ്പുകൾ, ക്രാഷ് ബാരിയറിൻ്റെ ഭാ പൊട്ടിയ ഭാഗങ്ങളൊക്കെ സിമൻ്റ് ഇട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നടന്ന് നമ്മൾ പാലത്തിൻ്റെ ഈ അറ്റം വട്ടപ്പാറ വളവിലെ റോഡും ക്രോസ് ചെയ്ത് ഈ കുന്നിനോട് ടച്ചായിക്കൊണ്ടിരിക്കുന്ന ഈ ഏരിയയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ ആ ഡിവൈഡർ വെച്ച് അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോയും കണ്ട് ഇന്നത്തെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഊണിയൽപ്പാലം മുതൽ ഇതുവരെയുള്ള വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ നോക്കുക, ഇവിടെ ബേബി മെറ്റലൊക്കെ വർക്കുകളാ. ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണിട്ട് ലെവലാക്കി ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കട്ടെ. രണ്ട് സൈഡ് ബ്ലോക്കൊക്കെ പതിച്ച് ചെറിയ എക്സ്കവേറ്റർ.
അപ്പോൾ സുഹൃത്തുക്കളെ, പാലത്തിൻ്റെ ലാസ്റ്റ് ഈ ഒരു ഭാഗത്തെത്തി. ലാസ്റ്റ് പീർ ക്യാപ്പിൻ്റെ ഗർഡർ വെച്ച് അതിൻ്റെ മുകളിൽ നിന്നുള്ള വട്ടപ്പാറ റോഡും കടന്ന് ഈ ഒരു ഏരിയയിലെത്തി. ഈ കുന്നിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി മണ്ണെടുത്ത് മാറ്റുകയാണ്. ഇവിടുന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. ഈ മണ്ണൊക്കെ നമ്മളെ ഈ വട്ടപ്പാറ മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ഉണിൽപ്പാലം വരെ ആ പാടത്ത് ഭാഗത്തേക്കൊക്കെ മണ്ണിന് ആവശ്യമാണ്. ഈ പള്ളിൻ്റെ ഇപ്പോൾ നമ്മൾ ആദ്യത്തെ റോഡ് കാണാം. ആ ഒരു ഏരിയ നേരെ റൈറ്റ് സൈഡിലാണ് ആ ഉയർന്ന ഭാഗം ഇനിയുള്ളത്. അവിടെ മണ്ണെടുത്ത് കുറേ പാറൊക്കെ പൊട്ടിച്ച് മാറ്റിയത് നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഇനി അവിടെ അതിൻ്റെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള ആ മണ്ണൊക്കെ മാറ്റി ഇവിടെ നിന്ന് എടുത്ത് വരുമ്പോൾ ഏകദേശം വട്ടപ്പാറ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണിയൽപ്പാലം വരെയുള്ള ആറ് വരിയുടെ പാത, അതിനുള്ള മണ്ണ് ഏകദേശം ഇവിടെ നിന്ന് തന്നെ കിട്ടും. പല ഭാഗങ്ങളിലും മണ്ണില്ലാത്ത ഒരു പ്രശ്നം കെ എൻ ആർ എസിലുണ്ട്. അതുകൊണ്ട് തന്നെ വർക്കുകളൊക്കെ സ്റ്റക്കായ സ്ഥലങ്ങളുണ്ട്. ഈ വയഡക്റ്റ് പാലത്തിന് വേണ്ടിയുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള ഉണിയൽപ്പാലം വരെയുള്ള ആറുവരിപ്പാതക്കുള്ള ഈ ബൈപ്പാസിനുള്ള റോഡുമായി ബന്ധപ്പെട്ടുള്ള മണ്ണൊക്കെ ഇവിടെ ഇഷ്ടം പോലുള്ളത് കൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്ന് പോകുന്ന രീതിയിലേക്ക് ഉടനാകട്ടോ. അത്രയും വേഗതയിലാണ് നമ്മളിപ്പോൾ തുടക്കത്തിൽ നിന്ന് ആ ഏരിയ ഇവിടുന്ന് ഉണിൽ ആ ഉണിയൽപ്പാലം മുതൽ ഇവിടം വരെ നമ്മൾ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ എല്ലായിടത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ലാസ്റ്റ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഇതിൻ്റെ നേരെ താഴ് ഭാഗത്ത് റൈറ്റ് സൈഡിൽ കാണാം ബ്ലോക്ക് ഉയർത്തി നെറ്റ് വിരിച്ച് അതുപോലെ സർവീസ് റോഡിൻ്റെ ഭാഗം കൂടെ ഇവിടെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ബേബി മെറ്റലൊക്കെ ചെറിയ എക്സ്കവേറ്ററിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ബ്ലോക്കിൻ്റെ സൈഡിൽ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മുകൾ ഭാഗത്ത് ഇപ്പോൾ കാണാം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ടോറസൽ ലോറിയിൽ മണ്ണ് കയറ്റുന്നത്. അതുപോലെ ആ ഒരു ഏരിയയിൽ നിന്ന് മണ്ണ് ഇവിടേക്ക് നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ താഴെ മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടി ലോറിയിൽ മണ്ണ് കൊണ്ടുവരുന്ന ആ ഒരു കാഴ്ച കേട്ടോ. എത്രയോ ഉയരത്തിൽ നിന്നാട്ടോ ആ വണ്ടി വരുന്നത്. നോക്കി നിങ്ങൾ, അത്ഭുതം. വളരെ വേഗതയിലാണ് വണ്ടി കടന്നു വരുന്നത്. അപ്പോൾ ഒരു മനോഹരമായൊരു കാഴ്ചയാണ്. കുന്നിൻ ചെരുവിലൂടെ ഇങ്ങനെ ലോറിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വളവും തിരിവായിട്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ അതൊരു വീഡിയോ പകർത്തുമ്പോൾ അതിനൊരു മനോഹരത അടിപൊളിയാട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ലോറി അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ചുറ്റിക്കറങ്ങി ഇതിൻ്റെ താഴെത്തി ഈ പാലത്തിനൊപ്പിച്ച് മണ്ണ് തട്ടി അത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പല മെഷീനറീസിലുണ്ട്. ഇപ്പോൾ എക്സ്കവേറ്റർ, ഗ്രേഡർ, കമ്പാക്ടർ, വർക്കിനാവശ്യമായ കെ എൻ ആർ എസിലെ പണിക്കാരും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിട്ടുള്ള പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാഴ്ചയൊക്കെയാണ് ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇനി നമ്മൾ തായ് ഭാഗത്ത്, അതായത് ഈ പാലത്തിൻ്റെ അടിഭാഗം കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് കാണിച്ചിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വട്ടപ്പാറയിൽ നമ്മൾ വന്ന ആ ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ വട്ടപ്പാറ വളവ്, ആ അപകട മേഖലയാണ് ആ കാണുന്നത്. ഈ റോഡ് വന്നതോടെ ഇനി അങ്ങനത്തെ ഒരു അപകടം തന്നെ ഉണ്ടാവില്ല, പൂർണ്ണമാവും ഇല്ലാതാകും. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മളിതിൻ്റെ തായ്ഭാഗമാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടെയൊക്കെ നമ്മൾ വന്ന ആ ഒരു ഏരിയയാണ്. അപ്പോൾ താഴേന്ന് കാവുമ്പ്രം ആ ഒരു ഏരിയ നിന്ന് ഇങ്ങോട്ട് വീടെടുത്ത് വരുമ്പോൾ പാലത്തിൻ്റെ അടിയിലെ മെയിൻ ഗർഡറുള്ള പെയിൻറ്റ് വർക്കുകൾ, അതുപോലെ പില്ലറിനുള്ള ബ്ലൂ കളർ പെയിൻറ്റ്. ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഗർഡറുകളൊക്കെ റെഡിമെയ്ഡ് കോണിയൽപ്പാലം ആ ഭാഗത്തേക്ക് ക്രൈ കണ്ടെയ്നറിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ അടിഭാഗത്ത് ഫിനിഷിങ് ആക്കാനുള്ള വർക്ക് മാത്രമാണുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് താഴേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീടെടുത്ത് പോവുകയാണ്. ഇവിടെയൊക്കെ മുന്നേ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി അടിഭാഗം കാണിച്ചു എന്ന് മാത്രം. നമ്മൾ വട്ടപ്പാറ വളവിലെ അടിഭാഗത്ത് ഏകദേശം എത്താറായി. ഈ തുടക്കത്തിൽ അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ തുടക്കത്തിൽ ഒണിയൽപ്പാലം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ വർക്കുകളും മുകൾ ഭാഗത്തുനിന്നും മുതൽ ലാസ്റ്റ് വട്ടപ്പാറയിൽ അതിൻ്റെ മുകളിൽ ആ ലോറിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതും അവിടെയുള്ള ആ വർക്കുകളൊക്കെ ഞാൻ വീഡിയോ നിങ്ങളെ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.